Hi everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടത്തോടെയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം എനിക്ക് ഈ ഓർണമെന്റ്സ് ഒക്കെ സൂക്ഷിച്ച് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ ഞാൻ അങ്ങനെ വെയർ ചെയ്യില്ലെങ്കിലും അതിന്റെ ഒരു കളക്ഷൻസ് ഇങ്ങനെ കരുതി വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഇൻസ്റ്റഗ്രാമിലെ ദക്ഷ ജുവൽസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജിൽ നിന്ന് എനിക്ക് കുറച്ച് അടിപൊളിയായിട്ടുള്ള ജുവൽസ് അവർ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. തുറന്നു നോക്കിയപ്പോൾ ഞാൻ ഭയങ്കര വണ്ടറായി പോയി. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഇനി ഓണമൊക്കെ വരാൻ പോവുകയല്ലേ, അപ്പോൾ ആ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചെക്ക് ചെയ്യാലോ. അപ്പോൾ ഞാൻ അവരുടെ ബോക്സ് കാണിച്ചു തരാം. നല്ല പാക്കിംഗ് ആണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു നല്ലൊരു ബോക്സിലാക്കിയിട്ടാണ് അവർ അയച്ചിരിക്കുന്നത്. സോ ഈ ബോക്സിൽ തന്നെ അവരുടെ പേജിന്റെ പേര് ദക്ഷ എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം തന്നെ ദക്ഷ ജുവൽസ് എന്ന് പറഞ്ഞിട്ട് അവരുടെ കാർഡാണ്. അതിൽ അവരുടെ ഇൻസ്റ്റഗ്രാം പേജ്, ഫോൺ നമ്പർ, അതുപോലെ ഇമെയിൽ ID എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും എൻക്വയറി ചെയ്യണമെങ്കിൽ ഇതിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. Then thank you എന്ന് പറഞ്ഞിട്ട് ഒരു കാർഡ് വെച്ചിട്ടുണ്ട്. Then എനിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്ന സാധനമാണ് ഈ സംഭവം. അതായത് ഈ നമ്മൾ ഇയറിങ്സിന് ബാക്കിലിടുന്നതില്ലേ, എന്താ പറയുക, ബട്ടൺ. ഈ ബട്ടൺ എന്റെ എപ്പോഴും മിസ്സാവും. Thank you so much ഇത് എക്സ്ട്രാ വെച്ചതിന്. അപ്പോൾ ഈ സംഭവമാണ്. ഇനി നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ എടുക്കുന്നത് ഇതാ ഈ ഒരു ഗ്രീൻ കളറിൽ വരുന്ന ഒരു മാലയാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ്. ഗ്രീൻ സ്റ്റോണും അതുപോലെ ഗോൾഡൻ കളറിൽ ചെയിനും ആയിട്ടാണ് വരുന്നത്. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള എന്തെങ്കിലും മേടിക്കണമെന്ന്. കാരണം നമുക്ക് ചിലപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അമ്പലത്തിലൊക്കെ വെറുതെ വല്ലതിനൊക്കെ പോകുമ്പോൾ സിമ്പിളായിട്ട് ഇടാനുള്ളതല്ലേ വേണ്ടത്. ഭയങ്കര ഹെവി ആയിട്ട് ഇടുമ്പോൾ ഓവറായി പോവും. അതിന് തന്നെ പെയറായിട്ട് അതിൻ്റെ കമ്മലും വരുന്നുണ്ട്. രണ്ടാമത്തെ മാല നോക്കുകയാണെങ്കിൽ ഇത് ട്രഡീഷണൽ അല്ല കേട്ടോ. ഇത് നമുക്ക് ഗൗണിൻ്റെ കൂടെ ലെഹങ്കയുടെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള റോസ് ഗോൾഡ് ഫിനിഷിൽ AD stone വെച്ചിട്ടാണ് സംഭവം വരുന്നത്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ. സിമ്പിളും ആണ് എന്നാൽ ഭയങ്കര ഭംഗിയുണ്ട്. പക്ക നമുക്കൊരു ഡയമണ്ട് പോലെയൊക്കെ തോന്നുന്നത്. അതിൻ്റെ പെയറായിട്ട് അതിന് കമ്മലും അവർ കൊടുത്തിട്ടുണ്ട്. ക്രിസ്ത്യൻ ബ്രൈഡ്സിൻ്റെ ഒക്കെ ലുക്കിന് പറ്റിയ ഒരു സംഭവമാണ്. ക്രിസ്ത്യൻ ബ്രൈഡിൻ്റെ എൻഗേജ്മെന്റിനൊക്കെ നമുക്ക് ഇടാൻ പറ്റിയ ഒരു സിമ്പിൾ ആൻഡ് എന്നാൽ ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു നെക്ലസ് ആണ് ഇത്. ഇത് നമുക്ക് കുറച്ച് വീണ്ടും ട്രഡീഷണൽ പിടിക്കാം.
ട്രഡീഷണലിൽ നമ്മൾ ഈ എന്താ പറയുക, എപ്പോഴും നമ്മൾ സെറ്റ് സാരിയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വെയർ, എനിക്ക് ഏറ്റവും കൂടുതൽ അങ്ങനത്തെ സെറ്റ് സാരി അല്ലെങ്കിൽ സാരി പോലെയൊക്കെ വെയർ ചെയ്യുമ്പോൾ ഇഷ്ടം ഈ പാലക്കമാല ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ അടുത്തതായി എടുക്കുന്നത് പാലക്കയാണ്. എനിക്ക് ഒന്നാമത് പാലക്കമാല ഇടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയൊക്കെ തോന്നാറുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ടൈറ്റായി കിടക്കണമെങ്കിൽ ടൈറ്റായിട്ട് ഇടാം, അല്ലെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടാം. അപ്പോൾ ഇതിൽ അവർ മൈക്രോ പ്ലേറ്റഡ് ആണ് ചെയ്തിരിക്കുന്നത് പാലക്ക. ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു വെറൈറ്റി സാധനം കാണാം. അടുത്തത് ഇതാ, ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആംഗ്ലെറ്റ് ആണ്, റിവേഴ്സബിൾ ആംഗ്ലെറ്റ് ആണ് കേട്ടോ. രണ്ട് സൈഡിലും വേറെ വേറെ കളറുകളാണ്. ഇത് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഇട്ട് കഴിഞ്ഞാൽ. ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല ഈ സംഭവം, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇട്ട് നോക്കിയപ്പോൾ. അടുത്തത് നമുക്കൊരു ചോക്കർ നോക്കാം. ഈ ചോക്കർ വരുന്നതും AD സ്റ്റോണിലാണ്. നല്ല അടിപൊളി ഡിസൈനിലുള്ള ഒരു ചോക്കറാണ്. കളറ് വരുന്നത് ഇതുപോലൊരു ഗ്രീനും ഒരു വടമല്ലി കളർ ഒരു പിങ്കും കൂടെ മിക്സ് ചെയ്തൊരു കളറാണ് വരുന്നത്. പിന്നെ ഫുൾ ഗോൾഡൻ കളറിൽ നമ്മുടെ അതിന്റെ ചെയിനും. എനിക്കിഷ്ടമാണ് ചോക്കറുകൾ ഇടാൻ, പക്ഷെ ഞാൻ അങ്ങനെ ചോക്കറുകൾ മേടിച്ചിട്ടില്ല. അപ്പൊ ഇത് നല്ലൊരു കളക്ഷൻ ആണ് കേട്ടോ. ഇനി അവസാനം കാണിക്കാൻ പോകുന്നത് ഇച്ചിരി ഹെവി ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ്. നമുക്ക് ഒരു കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു നെക്ലസ് പോലുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതും കളർ വരുന്നത് ഒരു വാടാമല്ലി കളറും അതുപോലെ ഗ്രീനും വൈറ്റ് സ്റ്റോണും മിക്സ് ആയിട്ടാണ്. എൻ്റെ ഈ ടൈപ്പ് മാലകളൊന്നും ഇല്ല കേട്ടോ, ഒറ്റ നെക്ലസ് ആയിട്ടേ വരുന്നുള്ളൂ. ഇങ്ങനെ ലോക്കറ്റ് പോലെ കിടക്കുന്ന നെക്ലസുകളില്ല. അപ്പൊ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി. ഇതിനും പെയറായിട്ട് കമ്മൽ വരുന്നുണ്ട്. ഇത്രയും കളക്ഷൻസ് ആണ് എനിക്ക് അവർ അയച്ചു തന്നിരിക്കുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പൊ ഞാൻ ഇതെല്ലാം ഒന്ന് ഇട്ട് കാണിച്ചു തരാം. ഞാനിത് പറയുമ്പോൾ തന്നെ ഇട്ട് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പൊ ഞാൻ എല്ലാം ഒന്ന് വെയർ ചെയ്ത് കഴുത്തിലിടുമ്പോൾ എങ്ങനെ ഭംഗിയുണ്ടോ എന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതുപോലത്തെ അടിപൊളി ജുവൽസ് നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ട്, ഭയങ്കര വെറൈറ്റി കളക്ഷൻസ് കാണണമെങ്കിൽ അവരുടെ ID, Instagram ID ഞാനിവിടെ മെൻഷൻ ചെയ്യാം. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ കളക്ഷൻസ് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ഓണൊക്കെ വരുന്നതിന് മുന്നേ ഇതുപോലത്തെ കിടിലൻ കളക്ഷൻസ് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കൂ. ക്വാളിറ്റി സൂപ്പറാണ്. അതിലൊരു കോംപ്രമൈസ് അവർ ചെയ്തിട്ടില്ല. ഭയങ്കര ക്വാളിറ്റിയാണ്. അവരുടെ പ്രൊഫൈലിൽ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണുന്ന പിക്ചേഴ്സിൽ കാണുന്ന അതേ ക്വാളിറ്റിയാണ് സാധനം വന്നപ്പോഴും. അതെനിക്ക് എടുത്തു പറയാൻ ഞാൻ ഗ്യാരണ്ടീഡ് ആണ്. നല്ല കിടിലൻ പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കൂ ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.